ലക്ഷ്വദീപ് ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമോ? 6 കോടി വർഷം മുമ്പ് ഇന്ത്യൻ പ്ലേറ്റ്സ് വടക്കോട്ട് നീങ്ങിയപ്പോൾ കടലിൽ ധാരാളം അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചു. തുടർന്ന് ലാവയുറച്ച് ഇവിടം ദ്വീപുകളുടെ കൂട്ടമുണ്ടായി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭാരക്കൂടുതൽ കൊണ്ട് ദ്വീപുകളുടെ മധ്യഭാഗത്തുള്ള മലകൾ താഴ്ന്ന് കടലിൽ മുങ്ങി. ഇങ്ങനെ മുങ്ങിയ പ്രദേശത്തിന് ഇതുപോലെ റിംഗ് ഷേപ്പാണ് ഉണ്ടാവുക. അറ്റോൾ എന്നാണ് ഇവയെ വിളിക്കുക. ലക്ഷദ്വീപിലെ പല ദ്വീപുകളും അറ്റോളാണ്. കടലിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ആഴം കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പവിഴപ്പുറ്റുകൾ വളരുക. അങ്ങനെ പവിഴപ്പുറ്റ് നിറയുകയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കടൽ തിരമാലയും കാറ്റും ചേർന്ന് ഇവയെ പൊടിച്ച് വെള്ളമണലാക്കി മാറ്റി. അങ്ങനെ കോറൽ സാൻഡ് നിറഞ്ഞ ലക്ഷ്വദീപ് ഉണ്ടായി. പക്ഷേ എങ്ങനെയായിരിക്കും ഇവിടം സസ്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുക? ദേശാടന കിളികൾ വഴി. മെയിൻലാൻഡിൽ നിന്നും വരുന്ന ദേശാടന കിളികളുടെ ശരീരത്തിൽ വിത്തുകൾ പറ്റിപ്പിടിച്ചിരിക്കും. ഇവയെല്ലാം ദ്വീപിൽ വീണ് മുളച്ചാണ് സസ്യങ്ങളുണ്ടായത്. ശരീരത്തിൽ പറ്റിയവ മാത്രമല്ല, പക്ഷികൾ കാഷ്ടിക്കുമ്പോൾ അതിലൂടെ പുറത്തു വന്ന വിത്തിൽ നിന്ന് മുളച്ച സസ്യങ്ങളുമുണ്ട്. പക്ഷേ ഇതിൽ പ്രതിസന്ധി നേരിട്ടത് ചെറു പുല്ലുകൾക്കാണ്, ഹെർബ്സ്. കാരണം മെയിൻലാൻഡ് ആണെങ്കിൽ പുല്ലുകൾക്ക് പടർന്ന് പന്തലിക്കുവാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ചെറു ദ്വീപുകളിലാണെങ്കിലോ പടർന്ന് വ്യാപിക്കുവാൻ സ്ഥലമില്ല. അതുകൊണ്ട് ലക്ഷദ്വീപിലെ പുല്ലുകൾ ഒരു അതിസാഹസം കാണിച്ചു, കടലിൽ പോയി വളരുവാൻ. ലക്ഷദ്വീപിലെ കടലിന്റെ ആഴം കുറഞ്ഞ ഇടങ്ങളിൽ വളരുന്ന പുല്ലുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവയിൽ പൂവും പഴങ്ങളുമുണ്ട്. ഇത് അസാധാരണമാണ്. കാരണം കടലിൽ വളരുന്ന സീവീഡ്സിനൊന്നും പൂവും പഴങ്ങളും ഉണ്ടാവില്ല. കടലിന്റെ ഉള്ളിൽ ആകർഷിക്കുവാൻ പൂമ്പാറ്റയോ പഴങ്ങൾ കഴിക്കുവാൻ പക്ഷികളോ ഇല്ലല്ലോ. തീർന്നില്ല, മറ്റൊരു പ്രത്യേകതയുമുണ്ട്. സീവീഡ് പോഷകങ്ങൾ വലിച്ചെടുക്കുക ഇലകളിലൂടെയാണ്. ഇവയ്ക്ക് വേരുണ്ടാവില്ല. എന്നാൽ ലക്ഷദ്വീപിലെ കടൽ പുല്ലുകൾക്ക് വേരും വേരിലൂടെ പോഷകങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. പൂമ്പാറ്റയും പക്ഷികളുമില്ലാത്ത കടൽ സീവീഡ്സ് സ്പോറുലേഷനിലൂടെയാണ് പ്രത്യുൽപാദനം നടത്തുക. എന്നാൽ ലക്ഷദ്വീപിലെ കടൽപ്പുല്ലിൽ നടക്കുന്നത് ഹൈഡ്രോഫിലിയാണ്. അതായത് കരയിൽ ചെടികൾ ചെയ്യുന്ന പരിപാടി കടലിലും ചെയ്യുന്നുണ്ടെന്ന് ക്ലിയർ ആക്കിത്തരാം. കടൽ പുല്ലിലെ ആൺപൂവ് പോളനെ നിർമ്മിക്കും. ഇവ ജലത്തിലെ ഒഴുക്കിന്റെ സഹായത്തോടെ പെൺപൂവിനെ തേടിയലയും. പെൺപൂവിനാണെങ്കിൽ നല്ല പശപശപ്പുള്ള പൂവുമായാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആൺപൂവിൽ നിന്നും ഒഴുകി വന്ന പോളൻ പെൺപൂവിൽ തട്ടി പറ്റി നിൽക്കും. അത് ക്രമേണ വിത്തായി മാറി പഴത്തിന്റെ ഉള്ളിൽ പൊതിയും. ഇനിയാണ് പ്രധാന ചോദ്യം, ആര് വഴിയാണ് വിത്ത് വിതരണം നടത്തേണ്ടത്? പുല്ലിനെ പോലെ കരയിൽ നിന്ന് കടലിലേക്ക് വന്ന ഒരു ജീവിയുണ്ട്, കടലാമ. കടലാമകൾ പുല്ല് തിന്നുമ്പോൾ ഈ പഴവും വിത്തും വയറ്റിൽ പോകും. അത് മറ്റൊരിടത്ത് പോയി വിസർജിക്കുമ്പോൾ അവിടെ നിന്നും വളരും. നമ്മുടെ ലോകം എത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് അല്ലേ?